ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ മരിച്ച സഹോദരങ്ങളായ നിവേദ്, ധ്യാൻ, ഇഷാൻ എന്നിവരെ സംസ്കരിച്ചതിന് സമീപം മാതാപിതാക്കളായ അനീഷും സൈനയും കൊച്ചു പുൽക്കൂടൊരുക്കിയിരിക്കുകയാണ്. ഹാഷ്മി താജ് ഇബ്രാഹിം ഇവിടെ നിന്നാണ് തത്സമയം ചേരുന്നത്. ഹാഷ്മി, ഈ ക്രിസ്മസ് കാലത്തെ വളരെ നൊമ്പരമുണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ്. കൂടുതൽ എനിക്ക് പറയാൻ വാക്കുകളില്ല ഹാഷ്മി.
അനുജ, അങ്ങേയറ്റം സങ്കടത്തിന്റെ കാഴ്ചകൾ നമ്മൾ വീണ്ടും കാണുകയാണ്. നമ്മൾ അഞ്ച് അഞ്ച് മാസം മുമ്പ് ഇവിടെ വന്നിട്ട് മടങ്ങിയതിനേക്കാൾ കൂടുതൽ വേദന ഇവിടെ കാണുന്നു. നേരത്തെ സുർജിത്ത് പുത്തുമലയിലെ കാര്യം പറഞ്ഞിരുന്നു അനുജ. അന്ന് പുത്തുമലയിലെ വാർഡ് മെമ്പർ സുകന്യ നമ്മളോടൊരു കാര്യം പറഞ്ഞിരുന്നു, ഈ അവിടുത്തെ പുനരധിവാസം അങ്ങനെ ആവാനേ തരവുള്ളൂ. അപ്പൊ ഞാനന്ന് സുകന്യയോട് പറഞ്ഞു, അങ്ങനെ ദോഷേകതീർക്കാവാൻ പാടില്ല, സർക്കാർ കൂടെയുണ്ട്, എല്ലാവരും കൂടെയുണ്ട്, അങ്ങനെയൊന്നും ആവില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അന്നൊരു ചെറിയ പുഞ്ചിരി തന്ന സുകന്യ ഇന്ന് വീണ്ടും കണ്ടിരുന്നു. എന്തായി ഞാനെന്ന് പറഞ്ഞത് എന്നുള്ളതായിരുന്നു ആ ചിരിയുടെ അർത്ഥം. അങ്ങേയറ്റം ഇത്രത്തോളം അനാസ്ഥ, ഇത്രത്തോളം എന്താ ദുരിതബാധിതരോട് ഇത്രത്തോളം എന്താണ് ആ ദുരന്തത്തെ നിസ്സാരമായി കാണുന്ന ഒരു മനോഗതി ഒക്കെ അങ്ങേയറ്റം കഷ്ടമാണ്, അങ്ങേയറ്റം സങ്കടകരമാണ്. നമ്മൾ ലോകത്തിന് മുന്നിൽ എന്തോ ഉദാത്തമായ മാതൃക ഈ പറഞ്ഞ ചൂരൽമല പുനരധിവാസം ഉണ്ടാക്കി കൊടുക്കും എന്നും എന്ന് മന്ത്രിമാരൊക്കെ പറഞ്ഞതാണ്. നമ്മൾ അവിടെ പോയി ഈ അതിജീവിതരെ കണ്ടു. അങ്ങേയറ്റം ആശങ്കയിൽ, അങ്ങേയറ്റം ഭീതിയിൽ, അങ്ങേയറ്റം എന്താ നൈരാശ്യം ബാധിച്ച അവസ്ഥയിൽ, മുന്നോട്ടുള്ള വഴി ഇരുട്ടടഞ്ഞ അവസ്ഥയിൽ അവർ ഓരോരുത്തരെ നമ്മളോട് സംസാരിച്ചു. അതിന് അതിനെ തുടർന്നാണ് നമ്മൾ ഈ ശ്മശാനത്തിൽ ഒരിക്കൽ കൂടി എത്തിയത്. അനുജ അനുജ പറഞ്ഞതുപോലെ തന്നെയാണ്, ഇത് താങ്ങാവതല്ല, ഈ കാഴ്ചകൾ താങ്ങാവതല്ല. നിവേദ്, ധ്യാൻ, ഇഷാൻ എന്ന മൂന്ന് സഹോദരന്മാരുടെ കുഴിമാടമാണ്. അനീഷ് സൈന ദമ്പതികളുടെ മക്കളാണ്. നിവേദ് ഏഴ് ഏഴ് രണ്ടായിരത്തി പതിനഞ്ച് ജനിച്ചു. ധ്യാൻ ഇരുപത്തൊന്ന് പത്ത് രണ്ടായിരത്തി പതിനേഴിൽ ജനിച്ചു. ഇഷാൻ എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപതിൽ ജനിച്ചു. മൂന്ന് മൂന്ന് വർഷം മൂന്ന് വർഷം ഇടവേളയാണ്. അതിനുശേഷം മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് പേരും മടങ്ങുന്ന കാഴ്ച. അതിനുശേഷം കഴിഞ്ഞ ക്രിസ്മസിന് ധ്യാന്റെ ആഗ്രഹപ്രകാരം ഇതുപോലെ പുൽക്കൂട് ഒക്കെ വീട്ടിലൊരുക്കിയിരുന്നു. അന്നത് കത്തിപ്പോയി. അപ്പൊ അടുത്ത അടുത്ത ക്രിസ്മസിന് ഗംഭീരമായ പുൽക്കൂട് ഉണ്ടാക്കി തരാം എന്ന അച്ഛൻ അനീഷിന്റെ വാഗ്ദാനം. അത് നിറവേറും മുമ്പ് മൂന്ന് കുരുന്നുകൾ യാത്രയായി. അപ്പോൾ അതാ ആ കബ ആ കബറിടത്തിന്റെ ചുറ്റും അല്ലെങ്കിൽ കബറിടത്തിന്റെ മുന്നിൽ ഒരു പുൽക്കൂട്, ഒരു ചെറിയൊരു കുഞ്ഞു പുൽക്കൂട് ഒരുക്കിയിരിക്കുന്നു. അവർ ആഴ്ചയിൽ ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരാറുണ്ട് വരാറുണ്ട് അനീഷും സൈനയും. മക്കൾക്ക് വേണ്ടിയുള്ള മുട്ടായി, പലതരത്തിലുള്ള മുട്ടായികൾ അവിടെ അവരവിടെ ഈ കല്ലറയിൽ അവശേഷിപ്പിച്ച് മടങ്ങാറുണ്ട്. അങ്ങനെ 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 വേദനയുടെ കാഴ്ചകൾ മാത്രം നമ്മളിവിടെ കാണുകയാണ് അനുജ. ഈ മൂന്ന് കുഞ്ഞുങ്ങൾ മാത്രമല്ല, ഇതുപോലെയുള്ള നമ്മൾ ഈ ശ്മശാനത്തിൽ നിൽക്കുമ്പോൾ ഇതുപോലെ ഇതുപോലെ നൂറ് നൂറ് പേരുടെ കരച്ചിൽ നമുക്ക് വീണ്ടും ഇവിടെ കാതോർത്താൽ കേൾക്കാം. നമ്മളിവിടെ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഹരിനിവാസിൽ ഹരി ഹരിദാസ് എന്ന് പറയുന്ന ആളുടെ കൂടെ സഹപാഠികളാണ്. പ്രിയപ്പെട്ട ഹരിക്കൊരു ഒരു ഒരു ഓർമ്മപ്പലക വെക്കാൻ വേണ്ടി വന്ന അല്ലേ? ഒരു ഓർമ്മപ്പലക വെക്കാൻ വേണ്ടി വന്ന ഹരി കൂടെ പഠിച്ച നാട്ടുകാരനോ?
അതെ, ആ ഞാൻ കൂടെ പഠിച്ച നാട്ടു സ്വന്തം നാട്ടുകാരനാണ്.
ഇവിടെ അവിടെ പുനരധിവാസം ഒന്നും കാര്യമായിട്ട് നടക്കുന്നൊന്നുമില്ല, അതൊക്കെ അറിവുണ്ടല്ലോ അല്ലേ?
ആ അതെ, അവിടെ കാര്യമായിട്ട് നടക്കണമെന്നില്ല.
കാര്യം നമ്മളതൊന്നും നോക്കി വന്നായിരുന്നു.
അതെ, ഹരി ഞങ്ങളുടെ സുഹൃത്തും കൂടെ പഠിച്ച ആളുമായിരുന്നു. ഞങ്ങളൊരു ആറേഴ് പേര് സുഹൃത്തുക്കളുള്ളതിലൊരു പ്രധാന ആളായിരുന്നു. ആൾ അപ്രതീക്ഷിതമായിട്ട് പോയി. അപ്പോൾ ആൾക്കൊരു ചിത്രം മറന്നു പോയിരിക്കാൻ ഒരു ചിത്രം കൊത്തിവെച്ച് വെക്കാമെന്ന് വെച്ച് വന്നതാണ്.
പിന്നെ പുനരധിവാസത്തെക്കുറിച്ച് ഞങ്ങളിപ്പം കാര്യമായിട്ട് എന്താ പറയുക, ഭയങ്കര നിരാശ ബാധിച്ച അവസ്ഥയിലാണ്. നമുക്ക് സർക്കാർ സന്നദ്ധ സംഘടനകൾ തന്നെ ആയിരത്തോളം വീടുകൾ അന്ന് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കോർഡിനേറ്റ് ചെയ്ത് വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയിലാണ്. അതുപോലും കിട്ടില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നാട്ടുകാർ മുഴുവനായിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും ഇപ്പം ഇത് ഹമീദ്, ഞാൻ ജയഘോഷ്, ഇപ്പം ഞങ്ങൾ രണ്ടുപേരാണെങ്കിലും ഇത് ബാധിച്ചാണ്. വെള്ളം കയറി വീട് മുഴുവനായിട്ട് സ്ട്രക്ചറൽ ഡാമേജ് സംഭവിച്ചില്ല, പക്ഷേ വെള്ളം കയറി ഒരു നില മുഴുവൻ മുങ്ങിപ്പോയി, താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അത് താമസിക്കാൻ പറ്റാത്ത അവസ്ഥ.
പക്ഷേ അതും സർ പഞ്ചായത്തിൽ നിന്ന് നമുക്കൊരു സർട്ടിഫിക്കറ്റ് തരൂ തന്നു, നിങ്ങളുടെ വീട് താമസയോഗ്യമല്ല എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് തന്നു. എന്നിട്ടും ഈ പുതിയ ലിസ്റ്റിൽ, കരട് ലിസ്റ്റിൽ നമ്മുടെ പേരില്ല, ഞങ്ങൾ രണ്ടുപേരുടെയും പേരില്ല. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്, എങ്ങനെയാണ് സർവേ? അപ്പോൾ ഞാൻ എപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്, നമ്മുടെ പഞ്ചായത്തുകളിൽ എല്ലാ വീടിൻ്റെയും പ്ലാനും അതിൻ്റെ ടാക്സ് അടയ്ക്കുന്നുണ്ട് എല്ലാ വർഷവും, അതിൻ്റെ റെക്കോർഡും പഞ്ചായത്തിലുണ്ട്. അതുപോലെ തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മുടെ സ്ഥലത്തിൻ്റെ അളവുകളും കാര്യങ്ങളും ഉണ്ട്. എന്നിട്ട് ഈ രണ്ട് റെക്കോർഡ് നോക്കിയിട്ടല്ല ഇതുള്ളത് ഇപ്പം ചെയ്തിട്ടുള്ളത്. ഇപ്പം ചെയ്തിട്ടുള്ളത് ആൾക്കാരുടെ അപേക്ഷയുടെ പുറത്താണ്.
അതാണ്
എന്തിനാണ് വീണ്ടും ഒരു അപേക്ഷ? അപ്പോൾ ഈ കാ ഓൾറെഡി അറിയാലോ, കൂടുതൽ ബഹളം ഉണ്ടാവുന്നവർക്ക് കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷം വരില്ലേ?
ഓൾറെഡി അറിയാമല്ലോ. അതെ അനുജ, അതാണ്. അപ്പൊ എന്താ നമ്മുടെ ട്വന്റി ഫോർ കണക്ട് ഉണ്ട് അനുജ. അവിടെ ട്വന്റി ഫോർ കണക്റ്റിൽ ഈ വരുന്ന അപേക്ഷകൾ നമ്മൾ ശേഖരിച്ച് നമ്മളൊരു ലിസ്റ്റ് ഉണ്ടാക്കാറുണ്ട്. ട്വന്റി ഫോർ കണക്റ്റിന്റെ സംഘാടകർ ചെയ്യുന്ന അത്ര ഉത്തരവാദിത്തം, അത് നമ്മൾ ഉത്തരവാദിത്തോടെ വൃത്തി ചെയ്യുന്നതാണ്. അത് അത്ര പോലും ഗൗരവമില്ലാതെ ഇത്ര രാജ്യം കണ്ട, ലോകം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തത്തിനൊന്നിൽ അതിന്റെ പുനരധിവാസ പ്രവർത്തകരോട് അത്രത്തോളം ഉത്തരവാദിത്തമില്ല.
അതെ, പുത്തുമലയിലാണിപ്പോൾ അവിടെ നിന്നൊക്കെയുള്ള ചില കാഴ്ചകൾ, വളരെ നൊമ്പരമുണ്ടാക്കുന്ന ചില കാഴ്ചകളാണ്. വിശദാംശങ്ങൾ ഹാഷ്മി താജ് ഇബ്രാഹിം നൽകുകയായിരുന്നു. ഒപ്പം തന്നെ സുർജിത്ത് അയ്യപ്പത്തും പുത്തുമലയിൽ നിന്നുള്ള ചില വിശദാംശങ്ങൾ നൽകി.